അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസ സുഹൃത്തുക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്കൊക്കെ എങ്ങനെയാണ് നാം ഒരു വ്യക്തിയോട് സംസാരിക്കേണ്ടത് എന്നും എങ്ങനെയാണ് നാം പെരുമാറേണ്ടത് എന്നും കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് അയൽവാസിയുടെ വിഷയത്തിലാവട്ടെ മറ്റേത് വിഷയത്തിലായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൃത്യമായി അതിൻ്റെ രീതി പഠിപ്പിച്ചു തരുമ്പോൾ അത്തരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് വജാവിർ മൻ ജാവർത ബി ഇഹ്സാനിൻ തകും മുസ്ലിമ. നിനക്ക് ബന്ധമുള്ള ആളുകളോട് നീ നന്മയിൽ ബന്ധം ചേർക്കുക, തക്കും മുസ്ലിമ, എങ്കിൽ നീ മുസ്ലിമാകും. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നതായി കാണുവാൻ സാധിക്കും, നിനക്ക് സാധിക്കുന്ന നന്മകളൊക്കെ നീ നിനക്ക് ബന്ധമുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കുക. അത് നിന്റെ കൂടെ താമസിക്കുന്ന സഹവസിക്കുന്ന ആളാവട്ടെ, അതല്ല നിന്റെ കൂടെ ജോലി ചെയ്യുന്ന നിന്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകനാവട്ടെ, അതല്ല നിന്റെ കൂടെ യാത്ര ചെയ്യുന്ന സഹയാത്രികനാവട്ടെ, ആരായാലും അവരോടൊക്കെ നീ നന്മയിൽ പ്രവർത്തിക്കുക, നന്മയിൽ പെരുമാറുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. കാരണം ഫഹാദിഹി മിൻ അലാമത്തിൽ ഇസ്ലാം, ഇത് ഇസ്ലാമിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ പെരുമാറ്റവും ഒക്കെ നന്മയിൽ നമ്മുടെ ബന്ധക്കാരോടും നമ്മുടെ കൂട്ടുകാരോടുമൊക്കെ നല്ല രീതിയിൽ ബന്ധം ചേർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് സർവശക്തൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.